നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇങ്ങനെ മെസ്സേജുകൾക്കൊന്നും മറുപടി കൊടുക്കരുത്. ഇങ്ങനെ നമ്പർ വിളിക്കുന്ന ഫോൺ നമ്പറുകളിലേക്കൊന്നും റെസ്പോണ്ട് ചെയ്യരുത്. കട്ട് ചെയ്തേക്കുക.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെ സംഭവിച്ചത്.
അവരെടുത്തില്ല, അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ എന്താണ് ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബാങ്കിൽ വിളിക്കും.
വിളിച്ചു.
അപ്പൊ ഈ പീരീഡാണ് പോകുന്നത്, ഈ ഗോൾഡൻ അവർ ടൈമാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ബാങ്കുകാർക്ക് ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഫ്രീസ് ചെയ്യാൻ അവർക്ക് യാതൊരു അധികാരങ്ങളുമില്ല. ആമസോണിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്, സൊമാറ്റോ പോലുള്ള ഫുഡ് ഡെലിവറി ആപ്പിൽ അവിടെയും നിങ്ങളുടെ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നമ്പർ ഈ ലോകം മൊത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ നമ്പർ, എന്റെ അടക്കമുള്ള ഓരോരുത്തരുടെയും നമ്പർ ഇന്റർനെറ്റിൽ മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ മൊബൈലിലേക്ക് ഒരു ലിങ്ക് വന്നു. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറയും. ഞാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പം ഈ അയച്ചവന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ നമ്പർ കിട്ടുകയാണ്. ഓൾറെഡി നമ്പർ കിട്ടും, ആ നമ്പറിലെ ഡീറ്റെയിൽസ് കിട്ടുകയാണ്. നമ്മുടെ നമ്പർ വഴി നേരെ അവർക്ക് ആധാറിലേക്ക് കയറാം. ആധാർ വഴി നേരെ അവർക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കയറാം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇരിക്കുന്ന പൈസ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഇങ്ങനെ വാങ്ങിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളോട് പറയാം, നിങ്ങൾ ഒരു OTP, ഞാൻ SBIയിൽ വിളിക്കുകയാണ്, ഒരു OTP പറഞ്ഞു തരും. ആ OTP നമ്മൾ 42 42 ആയിരിക്കും OTP. ആ OTP പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് നേരെ നമ്മൾ അവരുടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുകയാണ്, നമ്മുടെ പൈസ വലിച്ചെടുക്കുക. അവിടെ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇങ്ങനെ മെസ്സേജുകൾക്കൊന്നും മറുപടി കൊടുക്കരുത്. ഇങ്ങനെ നമ്പർ വിളിക്കുന്ന ഫോൺ നമ്പറുകളിലേക്കൊന്നും റെസ്പോണ്ട് ചെയ്യരുത്. കട്ട് ചെയ്തേക്കുക. താല്പര്യമില്ലെന്ന് പറഞ്ഞേക്കുക. നോ എന്ന് പറയുന്നൊരു ആൻസർ ഉറപ്പായിട്ടും കൊടുക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളത് ചെയ്തു എന്ന് വിചാരിക്കുക, കാരണം അബദ്ധം ആർക്കും പറ്റും. അബദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നോ പറയാൻ പറഞ്ഞത്. ഇനി അബദ്ധം സംഭവിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് രക്ഷയുണ്ട്. അവിടെയാണ് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ അറിയാതെ നിങ്ങളൊരു ലിങ്കിൽ കയറി നിങ്ങളുടെ പൈസ പോയി. നിങ്ങൾക്ക് മെസ്സേജ് വന്നു, നിങ്ങളുടെ അക്കൗണ്ടിലുള്ള 1000 രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ആ മെസ്സേജ് വന്ന ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1930 എന്ന് പറയുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. കേരള പോലീസിന്റെ 1930, 1930 എന്ന് പറയുന്ന നാലക്ക നമ്പറിൽ പൈസ പോയെങ്കിൽ ഉടൻ തന്നെ ബാങ്കിലല്ല വിളിക്കേണ്ടത്, നിങ്ങൾ പോലീസിന്റെ 1930-ല് ഉടൻ തന്നെ വിളിക്കണം. ഈ ഉടൻ തന്നെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഗോൾഡൻ അവർ, ഈ ഗോൾഡൻ അവർ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഈ ഗോൾഡൻ അവർ പീരീഡിൽ തന്നെ നിങ്ങൾ വിളിക്കുക. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഞാൻ നമ്മുടെ അലക്സ് SIക്ക് ഒരു ലിങ്ക് അയച്ചു കൊടുത്തു. അലക്സ് SI ആ ലിങ്കിൽ കയറി എനിക്ക് അലക്സ് SIയുടെ അക്കൗണ്ടിലേക്ക് കയറി ഞാൻ അലക്സസയുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു 10,000 രൂപ ഞാൻ വാങ്ങിച്ചു. ഈ ട്രാൻസാക്ഷൻ നടക്കാനായിട്ട് കുറച്ച് ടൈം ഡിലേ ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. പൈസ പോയിട്ട് ഇത് മറ്റൊരു അക്കൗണ്ടിലേക്ക് ചെല്ലാൻ കുറച്ച് ടൈം ഡിലേ വരും. ആ ടൈം ഡിലേ ആണ് നമ്മുടെ ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. ആ ഗോൾഡൻ അവറിൽ തന്നെ നമ്മൾ 19:30-ലേക്ക് അയച്ചു കഴിഞ്ഞാൽ, 19:30-ല് വിളിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ, പോലീസ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ രണ്ട് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു പോകും. ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ പോയത് ആ അക്കൗണ്ട് ഫ്രീസ് ആയി. അപ്പോൾ ഈ പൈസ പോയ അക്കൗണ്ടിലേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ അക്കൗണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് അക്കൗണ്ടുകൾ ഫ്രീസ് ആയി പോകും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ നമ്മുടെ അക്കൗണ്ട് വീണ്ടും അൺഫ്രീസ് ചെയ്യണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അപേക്ഷ കൊടുത്താൽ മാത്രമേ അത് അൺഫ്രീസ് ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ പൈസ പോയി എന്ന് വിചാരിക്കുക. അപ്പൊ മറ്റേ അക്കൗണ്ട് ഫ്രീസ് അല്ലേ? മറ്റേ അക്കൗണ്ട് ഫ്രീസിൽ നമ്മൾ കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ 5 വർഷമൊന്നും കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്നൊരു അപേക്ഷ ഒരു വക്കീൽ മുഖേന കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫ്രീ നമ്മൾ പൈസ പോയ അല്ലെങ്കിൽ പൈസ ചെന്ന അക്കൗണ്ട് ഫ്രീസ് ചെയ്ത അക്കൗണ്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ പൈസ തിരിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ വരും.
അല്ല, അവരപ്പോഴേ കിട്ടത്തില്ല.
ഗോൾഡൻ അവർ എന്ന് പറയുന്നത് അവരെടുക്കില്ല.
ആ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെ സംഭവിച്ചത്.
അവരെടുക്കില്ല. അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ എന്താണ് ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ബാങ്കിൽ വിളിക്കും.
വിളിച്ചു.
അപ്പൊ ഈ പീരീഡാണ് പോകുന്നത്, ഈ ഗോൾഡൻ അവർ ടൈമാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ബാങ്കുകാർക്ക് ഇതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഫ്രീസ് ചെയ്യാൻ അവർക്ക് യാതൊരു അധികാരങ്ങളുമില്ല. പക്ഷെ പോലീസിന് IT act പ്രകാരമുള്ള അല്ലെങ്കിൽ ബാങ്ക് റെഗുലേഷൻ ആക്ടിൽ പോലും കൈകടത്താൻ കഴിയുന്നത് കൊണ്ട് നമ്മൾ ഓൺലൈനായിട്ട് അതങ്ങ് ഫ്രീസ് ചെയ്യാണ് അക്കൗണ്ടിൽ നിന്ന്. ഇപ്പൊ തട്ടിപ്പുകാർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാല് 10,000 രൂപ എടുത്ത് ഞാനാണ് ഒരു തട്ടിപ്പുകാരൻ, ഞാൻ നമ്മുടെ ഒരു 10,000 രൂപ വാങ്ങിച്ച് എന്റെ അക്കൗണ്ടിൽ എടുത്തില്ല. അപ്പൊ തന്നെ 10,000 രൂപ ഞാൻ അപ്പൊ തന്നെ കുറച്ച് ഈ 2,000 രൂപ അലക്സ് അക്കൗണ്ടിലേക്ക് മാറ്റും, അല്ലെ 2,000 രൂപ മെമ്പറിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റും. അങ്ങനെ അങ്ങനെ 10 അക്കൗണ്ടിലേക്കായിരിക്കും മാറ്റുന്നത്, പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇതിനൊക്കെ ഒരു ടൈമുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ടൈം പീരീഡ് ഉണ്ട്. ഈ ടൈം പീരീഡ് ആണ് നമ്മുടെ ഗോൾഡൻ അവർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അങ്ങനെ നിങ്ങൾ ചതിക്കുഴിയിൽ വീഴാൻ പാടില്ല. നിങ്ങൾ എല്ലാത്തിനും നോ പറയുക. ഇതുപോലെ തട്ടിപ്പുകാരോട് നോ പറയുക. ഇനി അഥവാ പെട്ടു പോയെങ്കിൽ, അബദ്ധത്തിൽ പെട്ടു പോയെങ്കിൽ 1930 എന്ന നമ്പർ എന്നും നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് എന്നും ആ നമ്പർ കൊണ്ട് ഉപകാരം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം അതൊരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഹെൽപ്പ്.